അമ്മേ ഒന്നിങ്ങ് വന്നേ. എന്താടി കാര്യം? അല്ല എന്താപ്പത്, രണ്ടാളും നല്ല സുന്ദരികളായിക്കണല്ലോ. അമ്മേ എന്നെ കാണാൻ നല്ല രസല്ലേ? ആ മോളെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പൊ ഞാനോ, എന്നെ കാണാൻ രസല്ലേ? നിന്നെ കാണാനും രസമുണ്ട്. അതെങ്ങനെ ശരിയാവും അമ്മേ, ഞാനല്ലേ ഏറ്റവും കൂടുതൽ രസം. എന്റെ മക്കളെ നിങ്ങൾ രണ്ടാളും കാണാൻ നല്ല ഭംഗിയുണ്ട്. അല്ല അമ്മ വെറുതെ പറയാം, അമ്മക്ക് അല്ലേലും നീതുമോളെ തന്നെ ഉള്ളു ഇഷ്ടം, എന്നെ ഇഷ്ടമല്ല. അല്ലടി മോളെ, അവൾക്കാണെങ്കിൽ ആ ഡ്രസ്സ് ഇട്ടിട്ട് നല്ല രസമുണ്ട്. അവൾക്ക് ചോപ്പ് നന്നായിട്ട് ചേരും. എനിക്കാണെങ്കിൽ ഒരു മഞ്ഞ ഡ്രസ്സ് എടുത്താ നിൽക്കണത്. സറാറ എത്ര സറാറ, എന്ത് സറാറായിട്ടെന്താ ഇട്ടിട്ട് രസം വേണ്ടേ? എന്റെ കൈ നോക്കിയൊക്കെ ഫുള്ള് കാണുന്നുണ്ട്, അവളത് കുറച്ചുള്ളൂ കൈ കാണുന്നത്. അപ്പൊ നിന്നെയും കൊണ്ടുപോയിട്ട് തന്നെയല്ലേ നമ്മൾ ഡ്രസ്സ് പർച്ചേസ് ചെയ്തേ? അത് ശരിയാ. അപ്പൊ കണ്ണാടി കണ്ടപ്പോ നല്ല രസമുണ്ടായിരുന്നു. ഇവിടെ വന്നപ്പോ ഇട്ട് നോക്കിയപ്പോ ആ രസം കിട്ടണില്ല. നമുക്കിത് മാറ്റിയാലോ അമ്മേ? എനിക്കും നീതുമോളെ പോലത്തെ ഡ്രസ്സ് മതി. അതൊന്നും നടക്കൂലട്ടോ ലച്ചു. അപ്പൊ തന്നെ ഞാൻ പത്തും ഇരുപതും വട്ടം എന്നോട് ചോദിച്ചിരിക്കണത് ഇത് മതിയില്ലേ മതിയില്ലേന്ന്. അപ്പൊ ഈയാ പറഞ്ഞത് ഇത് മതിന്ന്. ഇനി അത് ഇട്ടിട്ട് പോയാൽ മതിട്ടോ, ഇനി അത് മാറ്റിയാൽ നടക്കൂല. എന്താ ഓൾക്ക് എപ്പോ ഡ്രസ്സ് എടുത്താലും വീട്ടിൽ കൊണ്ടുവന്നാ പിന്നെ ഓൾക്ക് പറ്റൂല, പിന്നെ മാറ്റണം, അത് നടക്കൂല. പാവം ലച്ചു.